മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്.
രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
Praise the Lord. ഇതിൽ വരുന്ന വിഷയം ഈ കൃപാവര പ്രവൃത്തി എങ്ങനെ ചെയ്യണത്, അതാണ് ഇരുപത്തഞ്ച് നാൽപ്പത്. ആ വചനം ഒന്ന് വായിച്ചേ. മത്തായി ശ്ലീഹായുടെ സുവിശേഷം.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
പറഞ്ഞേ, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്ന,
നിങ്ങൾ പറയുന്നു,
എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന്
എൻ്റെ ഏറ്റവും എളിയ
എൻ്റെ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുവന്
നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ
നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ
നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ
എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
അപ്പൊ ഇതാണ് കൃപാവര പ്രവൃത്തി എന്ന് പറയണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിന് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ഡയറക്റ്റായിട്ട്. അതെങ്ങനെയാണ്? ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആണ് നമ്മൾ ഏറ്റവും എളിയ സഹോദരന് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് എന്താ നമുക്ക് വേണ്ടത്? രണ്ട് കാര്യങ്ങൾ വേണം. എന്ത് വേണം? ക്രിസ്തുവിനോടുള്ള സ്നേഹം വേണം, ആ സഹോദരനോടുള്ള സ്നേഹം വേണം. രണ്ട് സംഭവം വേണം. വിശ്വാസം മാത്രം പോരാ, വിശ്വാസം മാത്രം പോരാ. രണ്ട് കാര്യം കൃപാവര പ്രവർത്തിക്ക് രണ്ട് കാര്യം വേണം. എന്തൊക്കെ വേണം? ഒന്ന്, ക്രിസ്തുവിനോടുള്ള സ്നേഹം വേണം. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തത് സഹോദര സ്നേഹം. നിങ്ങൾക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് മാതാവിനോടാണ് കൂടുതൽ സ്നേഹം വരുന്നത്. This is wrong. അല്ല, അതല്ല സംഭവം. അമ്മ എന്താ ചെയ്യണത്? ഇപ്പം അമ്മ ചെയ്തിരിക്കണത് അവൻ പറയണത് പോലെ ചെയ്യുക, അതാ പ്രശ്നം. ഈ ചെയ്ത്താണ് കൃപാവര പ്രവൃത്തി എന്ന് പറയണത്. ഇപ്പം എനിക്കും നിനക്കും എന്താ, എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ല. നമ്മുടെ പ്രശ്നങ്ങൾക്ക് വരാൻ പോകുന്ന വിഷയം ഒന്നും ദൈവത്തിന് അവിടെ റോളില്ല എന്നാണ്. നിനക്ക് ജോലി കിട്ടും, അതിനുശേഷം നീ കല്യാണം കഴിക്കും, നീ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കും, അവർ പഠിക്കും. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഞായറാഴ്ചയാണ് വീട്ടിൽ ചെന്നത്. ഒരു അത്യാവശ്യം ഒരു വിഷയം ഉണ്ടായ കാരണം ഞാൻ ഞായറാഴ്ച എനിക്കൊരു വീട്ടിൽ പോകേണ്ടി വന്നു. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ രണ്ട് കുട്ടികളും കാറ്റഗിസത്തിന് പോയിട്ടില്ല അന്ന്. അപ്പോൾ എൻ്റെ സ്വഭാവത്തിന് പിന്നെ അവരുടെയായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളല്ല പ്രശ്നം. എനിക്ക് അവരുമായിട്ട് എന്താ എൻ്റെ കാര്യം ചിലപ്പോൾ നടന്നില്ലല്ലോ. ഞാൻ ചോദിച്ചു, ഈ പിള്ളേരെന്താണ് കാറ്റഗിസത്തിൽ പോകാത്തതെന്ന് ചോദിച്ചു. നിങ്ങളൊരു വീട്ടിൽ ചെല്ലും, ഉടമ്പടി എടുത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോഴൊരു വീട്ടിൽ കാറ്റഗിസത്തിന് പോകാതെ കുർബാനക്ക് പോകാതെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവസ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കും. അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, നമ്മളെന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടണമെന്ന് ചോദിക്കും. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
ഒരു വ്യക്തിക്ക് ദൈവസ്നേഹമുണ്ടോ ഇല്ലേ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വലിയ കുഴപ്പമില്ല, പൊല്ലാപ്പില്ലാത്ത വിഷയങ്ങൾക്കൊക്കെ നമ്മൾ സേഫായിട്ട് സേഫ് നമ്മൾ ഡേഞ്ചർ സോണിൽ ഒരിക്കലും കളിക്കത്തില്ല, സേഫ് സോണിലേ കളിക്കത്തുള്ളൂ. അപ്പോൾ തന്നെ ദൈവത്തിനറിയാം, ദൈവത്തിന് നിങ്ങൾ എന്ത് പറഞ്ഞാലും കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല. കണ്ണിത്തിരി വലുതാണ്, അത്ര കുഴപ്പമാണ്. നമുക്ക് ഇടണ പൊടിക്കൊരു കണക്കില്ലേ, ഇല്ലേ? നമുക്കിടാൻ ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല, കാര്യം ദൈവത്തിൻ്റെ കണ്ണിത്തിരി വലുതായി പോയി. നമുക്ക് ഇടണ പൊടിക്കൊരു കണക്കുണ്ടല്ലോ, അതല്ലേ പ്രശ്നം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം വെച്ചാൽ, നിങ്ങൾ ആദ്യം തന്നെ ദൈവസ്നേഹം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മൂന്ന് മൂന്ന് പന്ത്രണ്ട് എടുത്തേ തെസ്സലോനിയൻസ്.
ഒന്ന് തെസ്സലോനിക്ക മൂന്ന് പന്ത്രണ്ട്. ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ,
പറഞ്ഞ് ഞങ്ങൾക്ക് നിങ്ങളോടുള്ള
ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ
സ്നേഹം പോലെ
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും
മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
വളർന്ന് സമൃദ്ധമാകാൻ
വളർന്ന് സമൃദ്ധമാകാൻ
കർത്താവ് ഇടവരുത്തട്ടെ.
കർത്താവ് ഇടവരുത്തട്ടെ.
ഇപ്പം ദൈവത്തിനൊരു റോളുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് love of God level love level കുറവാണെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ട അതാണ്. എൻ്റെ I L T S പാസ്സാക്കണേ, എൻ്റെ I L T S പാസ്സാക്കണേ, ജന്മം പ്രാർത്ഥിച്ച ദൈവത്തിന് അതുകൊണ്ട് പ്രയോജനമില്ല. ദൈവം പറയും എനിക്ക് നിനക്ക് എന്താ എന്ന് ചോദിക്കും. ഇതാണ് പ്രശ്നം. എൻ്റെ I L T S പാസ്സാക്കണേ, എൻ്റെ വസ്തു വിൽക്കണേ, എൻ്റെ വസ്തു വിൽക്കണേ, എനിക്ക് കല്യാണം നടത്തണേ, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകണമെന്ന് പറഞ്ഞാൽ മാത്രം ഇരുന്ന ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ്? എനിക്കും നിനക്കും എന്താ? ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ലവ് ലെവൽ വർദ്ധിപ്പിക്കണം. ടെക്നിക്കലായിട്ടാണ് ഉടമ്പടി സമീപിക്കേണ്ടത്. ലവ് ലെവലിൽ ദൈവ അതെന്തിനാണ്? ദൈവത്തോടുള്ള സ്നേഹം വേണം, നമുക്ക് പരസ്പര സ്നേഹം ഉണ്ടാകണം. അത് പിന്നെ എന്ത് ചെയ്യണം? പരസ്പര സ്നേഹം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് it is an ongoing process. അതെന്താ എഴുതി എന്താ എഴുതിയിരിക്കണത്? വളർന്ന് ആ
ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ
എന്ന് പറഞ്ഞേ,
ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
വളർന്ന് സമൃദ്ധമാകാൻ
വളർന്ന് സമൃദ്ധമാകാൻ
കർത്താവ് ഇടവരുത്തട്ടെ.
കർത്താവ് ഇടവരുത്തട്ടെ.
അപ്പൊ സ്നേഹം കുറഞ്ഞാൽ അതിനകത്ത് റോള് ദൈവത്തിനുണ്ട്, ഉറപ്പല്ലേ? അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ലവ് ലെവൽ വർദ്ധിക്കാൻ വേണ്ടി അതിനെ ടാർഗറ്റ് ചെയ്യണം. നിങ്ങൾ ടാർഗറ്റ് ചെയ്യണത് പക്ക മെറ്റീരിയൽ വിഷയമാണ്. ദൈവത്തിന് അതിൻ്റെ അകത്ത് റോളൊന്നുമില്ല. എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുന്നതിനോടുള്ള കർത്താവിൻ്റെ നിലപാട് it is very evident, it is clear. അറിഞ്ഞ് കളിക്കണം കേട്ടോ ഈ കളി. ഉടമ്പടി ഒരു കളിയാണ്.
അവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാര്യം ഒരു ബെന ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ്സ് മാത്രമാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ നിലപാടെന്താണ്? Between us what is it? എനിക്കും നിനക്കും എന്ത്? പിന്നെ എന്താണ്? എൻ്റെ സമയം ഇനി സമഗതമായിട്ടില്ലല്ലോ. ഈ ഒരു പ്രശ്നത്തെയാണ് മറിയം ഓവർടേക്ക് ചെയ്യണത്. ഈ നമ്മൾ മറിയത്തെ വിളിക്കുന്ന ഒരു പേരുണ്ട്, എന്താണ്? ബോധജ്ഞാനത്തിൻ്റെ ആ അതെന്താ കാര്യം? ഇവർ പരിശുദ്ധാത്മ, he full of grace അല്ലേ, ഇവർ കൃപ നിറഞ്ഞവളല്ലേ. അതുകൊണ്ട് കൃപ നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജ്ഞാനമറിയാൻ പറ്റും. ഇതിലെങ്ങനെയാണ് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അതിനെ എങ്ങനെയാണ് കൗൺട്രാക്ട് ചെയ്യണമെന്നറിയാൻ പറ്റും. അതാണ് നമ്മൾ ജ്ഞാനവരമെന്ന് പറയണത്. അപ്പോൾ അവർ അവർ മാലാഖ തന്നെ അവരെ കാണുമ്പോൾ സമയത്ത് പറയുന്നത് എന്താണ്? Hail Mary full of grace, കൃപ നിറഞ്ഞവൾ. കൃപ നിറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ജ്ഞാനവരം അതിൻ്റെ സമൃദ്ധി നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ എൻ്റെ പ്രോബ്ലം വേറൊരു പ്രശ്നമുണ്ട്. ഞങ്ങളുമൊക്കെ നിങ്ങളോട് ജ്ഞാനവരത്തിലാണ് ഉപദേശം തരണത്. പക്ഷേ ഒരു എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചിലരോട് പറയും, ആ പ്രശ്നമായ വഴക്കായ സാരമില്ല, നീ തന്നത്തെ ഇറങ്ങിപ്പോകുന്ന ആളല്ലേ, നീ മര്യാദയ്ക്ക് കയറി ചെല്ലാൻ പറയും. ഞാൻ എത്രേ പറയത്തുള്ളൂ. പിന്നെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കളയും. കാരണം അൾത്താറയിൽ രണ്ട് മിനിറ്റല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവൾ തന്നത്തെ ഇറങ്ങിപ്പോയാണെന്ന് എനിക്കറിയത്തില്ല. കർത്താവ് എന്നോട് പറയും, ഇവിടെ തന്നത്തെ ഇറങ്ങിപ്പോകുന്നാണ് വഴക്കുണ്ടാക്കിയത്. അപ്പോൾ അത് ഞാൻ പറയും, നീ തന്നത്തെ ഇറങ്ങിപ്പോയ ആളല്ലേ, നീ തന്നെ പോയിക്കൊള്ളാൻ പറയും, നീ തന്നെ റെസെറ്റ് ചെയ്യാൻ പറയും. പക്ഷേ ഇവൾ ജന്മം കൊണ്ട് പോകത്തില്ല. കാര്യം ഇവൾക്ക് ചമ്മലല്ലേ, കാര്യം ഇവൾ തന്നത്തെ ഇറങ്ങിപ്പോയതാണ്. അപ്പം നമ്മളവിടെ എളിമപ്പെടണം. എളിമപ്പെട്ടിട്ട് സോറി പറയാൻ ബാധ്യസ്ഥമാണ്. പക്ഷേ ഈ അഹങ്കാരം ഹുങ്ക് പിടിച്ച സാധനം ഈ ജന്മത്തെ സോറി സോറി പറയത്തില്ല. കാരണം മർക്കടം മുട്ടിയാണ്. കുരങ്ങിൻ്റെ പരിപാടി അതാണ്. അകത്ത് ശർക്കര പോയി കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ തല്ലിക്കൊല്ലാൻ വേണ്ടി വരുമ്പോഴും ആ ശർക്കര ഒന്നും വിടത്തില്ല ഒരിക്കലും. അതാണ് മർക്കട മുട്ടി എന്ന് പറയുന്നത്. പണ്ട് കുരങ്ങനെ പിടിക്കുന്ന പരിപാടി എങ്ങനെ ഇരുന്നില്ല, തൊണ്ണലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്ക് കരിക്ക് തുളച്ച് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ശർക്കര കൊണ്ടിട്ട് വെക്കും. അപ്പോൾ കുരങ്ങ് വന്ന് വെച്ച് ഇതിൻ്റെ അകത്ത് കൈയിടും. കൈയിട്ട് കഴിയുമ്പോൾ ശർക്കര കയറി പിടിക്കും. അപ്പോഴേ പിടിക്കണ സമയത്ത് ആൾക്കാർ കുരങ്ങനെ പിടിക്കാൻ വേണ്ടി കുരങ്ങ് രസായത്തിന് വടിയും കൊണ്ട് വരും. അപ്പോൾ പക്ഷേ കുരങ്ങ് വിട്ട് കൊടുക്കത്തില്ല, ആ ശർക്കരന്ന് വിടത്തില്ല അവൻ. മര്യാദക്കാവും ബുദ്ധിപൂർവ്വം ഒരു വിവേകം ഉണ്ടെങ്കിൽ ആ കൈ വിട്ടാൽ ഊരിക്കൊണ്ട് പോകാൻ പറ്റും. പക്ഷേ പാവപ്പെട്ട വിടത്തില്ല. ഇങ്ങനെ മർക്കട മുട്ടിയോടുകൂടി തമ്മിൽ തല്ലി തലകീറി മക്കളെ വഴിയാധാരമാക്കി മരിച്ചുപോയ മനുഷ്യർ എന്തുമാത്രമാണ്. അതുകൊണ്ടാണ് അനുതാപം അവിടെ വരണത്. ഇത് ഒറ്റ നടക്ക് പോകത്തില്ലേ? അനുതാപം വരണ അവിടെയാണ്. ഈ വിഷയത്തിൽ നിനക്ക് അനുതാപം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അനുതാപം എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ ജീവിത വിഷയത്തിൽ നിന്നേക്കാൾ വലുതായിട്ട് ക്രിസ്തുവിനെ കാണുന്നതാണ് അനുതാപം. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ, സുവിശേഷ വിഹിതമായ അനുതാപം ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സമയം സമാഗതമായി,
ഹാലലൂയ.
സകലരും അനുഗമിക്കാം, സർവം സമർപ്പിക്കുവാൻ സകലരും അണഞ്ഞിടുവിൻ. അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ. ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
Praise the Lord. നിങ്ങളെ ഇത് ഈ തീക്കൊള്ളി കൊണ്ട് നമ്മൾ തൊട്ടാൽ പൊള്ളുന്ന കാര്യം വ്യക്തമാണ്. സത്യമായൊരു വിഷയത്തോട് നിങ്ങൾ ഇടപെടുമ്പോൾ നിങ്ങളുടെ മനസ്സിലിരിപ്പ് ദൈവത്തിനറിയാം. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ തന്നെ ഒരു ധാരണയിലെത്തണം നല്ലതാണ്. ക്രിസ്തുവേ, ഉടമ്പടിക്കാലം കഴിഞ്ഞാലും അങ്ങയുടെ ചൈതന്യത്തിൽ ഞാൻ ജീവിക്കും. നാട്ടുകാരെ ബോധിപ്പിക്കാനല്ലെങ്കിലും അങ്ങയുടെ ചൈതന്യത്തിൽ ഞാൻ ജീവിക്കും. പല ആൾക്കാരും ഇന്ന് അവരുടെ അവിശ്വാസം നിലനിർത്തുന്നത് നാട്ടുകാരെ ബോധിപ്പിക്കാനാണ്. ഇപ്പം എന്നെ പള്ളിയിൽ അടക്കണ്ട എന്നൊക്കെ ഒരു സമയത്ത് സ്റ്റൈൽ ആൻഡ് സ്റ്റാൻഡേർഡായിട്ട് എന്തുമാത്രം മനുഷ്യർ പറയും. അങ്ങനെ പറയുമ്പോൾ അവർ ഉദ്ദേശിക്കണ എന്താ? ഒന്നെങ്കിൽ അവർ സാഹിത്യകാരന്മാരായിരിക്കും, അല്ലെങ്കിൽ അവർ രാഷ്ട്രീയക്കാരായിരിക്കും, അല്ലെങ്കിൽ അവർ സിനിമാ നടന്മാരായിരിക്കും. എന്നാൽ ബഹുജനങ്ങളുടെ പിന്തുണ വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. എനിക്ക് ഈ വിശ്വാസ സമൂഹത്തിൻ്റെ പിന്തുണ മാത്രം പോരാ, എനിക്ക് ബഹുജനങ്ങളുടെ മുഴുവൻ പിന്തുണ വേണമെന്ന് ഉദ്ദേശിക്കുന്നവർ എന്ത് ചെയ്യും? ആദ്യത്തെ അവർക്ക് തള്ളിപ്പറയാൻ പറ്റണത് ദൈവത്തെയാണ്. ദൈവത്തെ തള്ളി പറഞ്ഞുകൊണ്ട് ന്യൂട്രായിട്ട് നിൽക്കും. സിനിമാ നടന്മാരൊക്കെ ന്യൂട്രായിട്ട് നിൽക്കുന്നവരുണ്ട്. അവിടെ ഉള്ളിൽ വിശ്വാസമുണ്ട്, പക്ഷെ തള്ളി പറഞ്ഞാൽ പടം കിട്ടത്തില്ല. അതുകൊണ്ട് അവരവിടെ നിൽക്കും. പാട്ടുകാരങ്ങനെ ഉണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരങ്ങനെ ഉണ്ട്, ന്യൂട്രായിട്ട് നിൽക്കും അവർ. ക്രിസ്തുവിനെ ഏറ്റു പറയുന്ന ഒരു മനുഷ്യൻ്റെ ദുരന്തത്തിൽ, ആധ്യാത്മിക ദുരന്തത്തിൻ്റെ ഏറ്റവും വലുത് ക്രിസ്തുവിനെ അവന് പ്രഘോഷിക്കാൻ പറ്റാത്തൊരവസ്ഥ അവൻ തന്നെ സൃഷ്ടിക്കുന്നതാണ്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, മനുഷ്യരുടെ മുമ്പിൽ നിന്നെ ഏറ്റുപറയുവാൻ പരിശുദ്ധാത്മ അഭിഷേകത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഹല്ലേലൂയ.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഈ സൽപ്രവൃത്തികളുടെയും നീതീകരണത്തിൻ്റെയൊക്കെ ഒരു വിഷയമെന്ന് പറയണത് ഇത് ഏതെങ്കിലും ഒക്കേഷനിൽ ചെയ്തു വരണ സംഭവമല്ല.
ഇത് നിത്യത വരെ ചെയ്തുകൊണ്ട് പോകുന്ന കാര്യമാണ്. ഇത് ഓൺഗോയിങ് ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുടർ നീതീകരണ പ്രക്രിയ. അദ്ദേഹം പറയാണ്, എവിടെയാണ് ഇത്? നമുക്ക് I L T S മാസം പാസ്സായാൽ പോരാ, കാനഡയിൽ പോകാനേ പറ്റത്തുള്ളൂ. കാനഡ കഴിഞ്ഞ രാജ്യങ്ങളുണ്ട്, അതിനകത്ത് അതിൻ്റെ പേര് ദൈവരാജ്യം എന്നാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി.
ഞങ്ങളുടെ ജീവിത നടപടിക്രമങ്ങൾ ദൈവരാജ്യം ലക്ഷ്യമാക്കി ക്രമീകരിക്കുവാൻ യേശുവേ കൃപയാകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
അവസാന നീതീകരണം ലഭിക്കണവരെ ഒരാത്മാവ് അസ്വസ്ഥമായിരിക്കും. സത്യമായ ദൈവത്തെ കണ്ടെത്തിയ മനുഷ്യരെ അവസാനത്തെ നീതീകരണം കിട്ടുന്ന എപ്പോഴാണ്? അതാ ഇരുപത്തഞ്ച് മുപ്പത്തിനാല്.
അനന്തരം രാജാവ്
പറഞ്ഞേ.
അനന്തരം രാജാവ്
തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും,
തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും,
എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ,
എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ.
വരുവിൻ, ലോകസ്ഥാപനം മുതൽ
ലോകസ്ഥാപനം മുതൽ
നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന
നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന
രാജ്യം അവകാശപ്പെടുത്തുവിൻ.
രാജ്യം അവകാശപ്പെടുത്തുവിൻ.
ഇതാണ് ലാസ്റ്റ് ജസ്റ്റിഫിക്കേഷൻ. നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്താൻ പറയണത് വരെ we are in the process of justification. നീതീകരണത്തിൻ്റെ പ്രോസസ്സാണ്. അച്ഛൻ എന്താ ഇങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു ഒക്കേഷണൽ ജസ്റ്റിഫിക്കേഷന് വേണ്ടി കുറച്ച് സൽപ്രവർത്തികൾ ഇപ്പം ചെയ്യുകയാണ്. ഇതിനകത്ത് വരുന്നവർ ഇതുകൊണ്ട് ഉടമ്പടി ലാഗ് ചെയ്യണതിൻ്റെ കാരണം, ഒന്ന്, നിങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ പോകുന്ന ദൈവത്തിന് അറിയാം. രണ്ട്, നിങ്ങളത് ചെയ്യണ ദൈവസ്നേഹത്തോടെ അല്ല. അപ്പം പിന്നെ ഇതിന് ഓവർകം ചെയ്യാനുള്ള മാർഗം എന്താണ്? ദൈവത്തോട് നേരത്തെ മുൻകൂർ ജാമ്യം പറയണം, ഞാൻ ഇതുകൊണ്ട് ക്രിസ്തീയ ജീവിതം അവസാനിപ്പിക്കത്തില്ല, ഞാൻ ദൈവസ്നേഹത്തോട് മാത്രമേ എൻ്റെ ജീവിതം ചെയ്യത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ now and then ആയിട്ടൊരു വ്യക്തിക്ക് അത് ഐഡിയലല്ല. Now and then അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് കുറച്ച് സൽപ്രവർത്തികൾ ചെയ്ത് അത് ഫങ്ഷനായിട്ട് മാറ്റാം. പക്ഷേ മിഷനായിട്ടാണിത് വരേണ്ടത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നാം ഇപ്പം ക്രിസ്തീയ ജീവിതം യോഹന്നാന്റെ സുവിശേഷം പതിനാല് പതിനഞ്ച് എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി.
യോഹന്നാൻ പതിനാല് പതിനഞ്ച്.
ഹല്ലേലൂയ.
യോഹന്നാൻ പതിനാല് പതിനഞ്ച്
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
പറഞ്ഞ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
എന്റെ കൽപ്പന പാലിക്കും.
എന്റെ കൽപ്പന പാലിക്കും.
അടുത്ത വചനം വായിച്ചേ.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കുവാൻ
മറ്റൊരു സഹായകനെ
മറ്റൊരു സഹായകനെ
അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
അവിടുന്ന് നിങ്ങൾക്ക് തരുകയും ചെയ്യും.
അപ്പോൾ ഒന്ന്, ഈ കാര്യങ്ങളെല്ലാം പതിനാല് പതിനഞ്ച് അനുസരിച്ചാണ് ചെയ്യേണ്ടത്. എന്താണ്? ദൈവസ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ദൈവസ്നേഹത്തോടെ ചെയ്തു കഴിഞ്ഞാൽ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നത് അവൻ്റെ ആത്മാവോട് കൂടിയായിരിക്കുമെന്നാണ് കർത്താവിൻ്റെ വെളി വെളിപ്പെടുത്തൽ, വചനത്തിൻ്റെ വെളിപ്പെടുത്തൽ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അപ്പോഴും ഇപ്പോഴും
അപ്പോഴും ഇപ്പോഴും
നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന
നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന
കാര്യം കാണാനുള്ള
കാര്യം കാണാനുള്ള കാര്യപരിപാടിയേക്കാൾ സത്യസന്ധമായി ജീവിതം സുവിശേഷ സ്നേഹത്താൽ ദൈവസ്നേഹത്തോടെ പുനഃക്രമീകരിച്ചുകൊണ്ട് കൃപയിൽ നിറയുവാൻ വളരുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കാര്യപരിപാടിയേക്കാൾ സത്യസന്ധമായി ജീവിതം സുവിശേഷ സ്നേഹത്താൽ ദൈവസ്നേഹത്തോടെ പുനഃക്രമീകരിച്ചുകൊണ്ട് കൃപയിൽ നിറയുവാൻ വളരുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. യേശുവേ, നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവ് ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾക്കറിയാവോ ഇന്ന് എന്തുമാത്രം ആൾക്കാരാണ് മാതാവിന് സംസാരിക്കണം. അവിടെ പ്രാർത്ഥന തന്നെ സ്നേഹത്തിൻ്റെ സംസാരമാക്കി മാറ്റി. അപ്പം അവിടെ ദൈവസ്നേഹം കൂടി ലവ് ലെവൽ വർദ്ധിപ്പിച്ചു. ഇത് ഉടമ്പടി പെട്ടെന്ന് കത്താനുള്ളൊരു മാർഗമാണിത്. എന്താണ്? നിങ്ങളുടെ ലവ് ലെവൽ വർദ്ധിപ്പിക്കണം. ലവ് ലെവൽ വർദ്ധിപ്പിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. എന്താ പ്രശ്നം? നിങ്ങളുടെ വെറുപ്പ്, വിദ്വേഷം, പക, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, അതെല്ലാം മാറ്റേണ്ടി വരും. പക്ഷെ അതെല്ലാം മാറ്റേണ്ടി വരുമെന്ന് പറയുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ, ക്രിസ്തുവിൻ്റെ വചനങ്ങൾ, ചില വചനങ്ങൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര കഠിനമാണെന്ന്, അല്ലേ? ക്രിസ്തുവിൻ്റെ വചനങ്ങൾ കഠിനമാണ്. കഠിനമല്ല സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവസ്നേഹം ഇല്ലാതെ ചില വചനങ്ങളെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഇതിനകത്ത് ദൈവത്തെ കാണണ്ടേ? ഇപ്പം നിന്നോട് ശണ്ട കൂടി നിൻ്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവനെ അവനെ അവനിൽ പോലും അവനെന്താ കൊടുക്കേണ്ടത്? മേലങ്കി കൂടി കൊടുക്കാൻ. കാര്യം എന്താണ്? ഇവനെ ക്രിസ്തുവായിട്ടാണ് നമ്മൾ കാണേണ്ടത്. മനസ്സിലായ? ക്രിസ്തുവിൻ്റെ വേറെ എന്നെ വിശുദ്ധിയിൽ വളർത്താൻ, എന്നെ കൃപയിൽ ഉയർത്താൻ ക്രിസ്തു വേറെ ഒരു വേഷമായി എന്നെ പരി എന്നെ പരിപാലിക്കുകയാണ്. ഇത് ഭയങ്കരമാണ്. ഇതുകൊണ്ടാണ് നീ ശത്രുവിനെ പോലും ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് പറയണത്, അല്ലേ? അങ്ങനെ വചനമില്ലേ? ശത്രുവിനെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കട്ടെ മക്കളെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തി മൂന്ന് എടുത്തേ.
അയൽക്കാരനെ സ്നേഹിക്കുക,
പറഞ്ഞേ.
അയൽക്കാരനെ സ്നേഹിക്കുക,
ശത്രുവിനെ ദ്വേഷിക്കുക
ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്
എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു,
എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു,
ശത്രുക്കളെ സ്നേഹിക്കുവിൻ,
ശത്രുക്കളെ സ്നേഹിക്കുവിൻ,
നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ,
നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായി തീരും.
മക്കളായി തീരും.
ഇത് കണ്ടോ, ഇതിന് ഭയങ്കര ഗോസ്പൽ മെക്കാനിസമാണ്. ദൈവത്തിൻ്റെ ലക്ഷ്യം എന്താണ്? നിങ്ങളെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാക്കുകയാണ്. അല്ലാതെ അവരോട് ക്ഷമിച്ചിട്ട് നാണം കെടുക എന്നുള്ളതിലാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, ഇല്ലേ? നമ്മൾ തന്തയ്ക്ക് വിളിച്ച് എൻ്റെ അടുത്ത് പോയി നമ്മൾ പിന്നെ അങ്ങോട്ട് ക്ഷമിക്കാനല്ലേ പറഞ്ഞിരിക്കണത്. അപ്പം നമ്മളോർക്ക് ഇതെന്ത് പരിപാടി, അവൻ പിന്നെ നമ്മൾ കളിയാക്കത്തില്ലേ? അപ്പം നമ്മളെ മാനുഷികതയാണ് നമ്മൾ അവിടെ അഡ്രസ്സ് ചെയ്യണത്. ക്രിസ്തു നമ്മളെ മാനുഷികതയല്ല അഡ്രസ്സ് ചെയ്യണത്. എന്താ പറയണത്? നിങ്ങളെ അങ്ങനെ ചെയ്താൽ നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ മക്കളായി മാറുമെന്നാണ്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലവ് ലെവൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു ശത്രുവിൻ്റെ വേഷം കൊണ്ട് ദൈവം വരികയാണ്. ദൈവം തന്നെയാണത്, മനസ്സിലായില്ലേ? അത് വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആധ്യാത്മിക ജ്ഞാനം വേണം ഈ വിഷയത്തിൽ. വെച്ചാൽ നമ്മളെ ദൈവ പൈതലാക്കാൻ വേണ്ടി എന്താ ചെയ്തത്? ദൈവം എന്ത് വേഷം കെട്ടാനും തയ്യാറാണ്. അതിലൊരു വേഷമാണ് ശത്രുത എന്ന് പറയണത്. നിങ്ങൾ ശണ്ട കൂടുന്ന വേഷം. ചിലപ്പോൾ അതിൻ്റെ അകത്ത് ജ്ഞാനപരമുള്ളവൻ. അതുകൊണ്ടാണ് ക്രിസ്തു മിണ്ടാതിരിക്കുകയോ എപ്പോഴും കുരിശിൽ പോലും. എന്താ കാര്യം? ഇതെല്ലാം പിതാവാണെന്ന് ഈശോയ്ക്കറിയാമായിരുന്നു. ഈ കുരിശിലുള്ള പീഡകളെല്ലാം പിന്നിലെല്ലാം പിതാവിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യാൻ തന്നോട് ആവശ്യപ്പെട്ടുകൊണ്ട് പിതാവിൻ്റെ അദൃശ്യമായ സാന്നിധ്യം ഇതിന് പിന്നിലുള്ളത് കൊണ്ടാണ് അവൻ കൊല്ലാൻ പോണ കുഞ്ഞാടിനെ പോലെ മൗനനായിരുന്നത്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താണ് ഇങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം എന്താണ്? എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. അപ്പോൾ അവരോട് ചോദിക്കും, അവർ അവർ ഈശോയോട് ചോദിക്കും, നിന്നെ എപ്പോഴാണ് വിശക്കുന്നതിനെ കണ്ടത്? എൻ്റെ ഏറ്റവും ചെറിയ എളിയവനിൽ നീ കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അപ്പം ഈ ശത്രുവിനെ നമ്മളെ സ്നേഹിക്കുമ്പോൾ ഈ ശത്രുതയല്ലേ ഏറ്റവും കൂടുതൽ എന്നെ ഹർട്ട് ചെയ്യണത്. അപ്പോൾ അതിനെ അതിലംഘിച്ചുകൊണ്ട് ഞാൻ ദൈവ ദൈവസഹായം കൊടുക്കുമ്പോഴേ ഞാൻ ദൈവ പൈതലായിട്ട് ഗ്രേഡറ്റ് ചെയ്യുകയാണ്. എന്താ കാര്യം? നിത്യത കണ്ടുകൊണ്ടാണ് വചനങ്ങളെല്ലാം കഠിനമാക്കി വെച്ചിരിക്കുന്നത്. നിത്യതയുടെ ഒരു വാട്ടർ മാർക്ക് എല്ലാ വചനങ്ങളിലും ഉണ്ട്, പ്രത്യേകിച്ച് കടുപ്പമുള്ള വചനങ്ങളിലെ. വെളിപാട് ഇരുപത്തിരണ്ട് പതിനൊന്ന്.
അനീതി ചെയ്തിരുന്നവൻ
പറഞ്ഞേ,
അനീതി ചെയ്തിരുന്നവൻ
ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ.
ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ.
കൈയടിച്ച് കൈയടിച്ച്
ഹല്ലേലൂയ.
എങ്ങനെയുണ്ട് പരിപാടി? കേട്ടോ കേട്ടോ കേട്ടോ.
പാപക്കറ
ബൈബിള് തീരാൻ പോവുകയാണ്. ലാസ്റ്റ് ലാസ്റ്റ് വാക്കുകളാണ്. എന്താണ്? അനീതി ചെയ്തിരുന്നവൻ
ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ.
ആ അനീതി ചെയ്തു കൊള്ളട്ടെ. ആ
പാപക്കറ പുരണ്ടവൻ
പാപക്കറ പുരണ്ടവൻ
പാപക്കറ പുരണ്ടവൻ
ഇനിയും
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 അങ്ങനെ തന്നെ
അങ്ങനെ
അങ്ങനെ
അങ്ങനെ തന്നെ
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 കഴിഞ്ഞുകൊള്ളട്ടെ.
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 നീതിമാൻ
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 ഇനിയും നീതി പ്രവർത്തിക്കട്ടെ.
ഇനി
ഇനിയും നീതി
ഇനിയും നീതി പ്രവർത്തിക്കട്ടെ.
നീതിമാൻ.
പ്രവർത്തിക്കട്ടെ.
വിശുദ്ധൻ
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 ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ.
ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ.
ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ.
ലാസ്റ്റ് സമയത്തിൻ്റെ അവസാനം ആരെയും മാനസാന്തരയ്ക്ക് വിളിക്കാത്ത ലോകത്തിലെ ഒരേ ഒരു പുസ്തകമാണ് ബൈബിൾ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ബ്രാൻഡഡ് ആയിരിക്കുകയാണ്. അവൻ മാനസാന്തരപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കാര്യം അത് വരപ്രസാദമാണ്. മാനസാന്തരം ദൈവം നിങ്ങൾക്ക് നൽകുന്ന മനസ്സലിവാണ്. കഠിനമായ മനസ്സുള്ളവർ കഠിനമായിട്ട് തന്നെ പോകട്ടെ എന്ന് പറയും.
കഠിനമല്ലാതെ മനസ്സലിവുള്ളവൻ മനസ്സലിവുള്ളവനായി നിൽക്കട്ടെ, ഇനി സമയമില്ലെന്ന് പറയും. എല്ലാ മനുഷ്യൻ്റെ മുന്നിൽ ഈ സമയമില്ലാത്തൊരു സമയം വന്നിട്ട് പറയും, don't repeat, don't contrite, don't have contrition, don't repent. എന്നെയും നിന്റെയും മുഖത്ത് നോക്കി ദൈവം എന്നെങ്കിലും ഇനി മാനസാന്തരപ്പെടണമെന്ന് പറഞ്ഞാൽ ഒരു തീരുമാനമാകും. അപ്പോഴ് ഇതൊരു സമയമാണ്, മാനസാന്തരം ഒരു സമയമാണ്. ഹൃദയത്തിൻ്റെ അലിവ് ഞാൻ എപ്പോഴും ഓർക്കുകയും, ഒരു ലേവ പുരോഹിതൻ ബൈബിളിൽ കഥ പറയുമ്പോഴേ കർത്താവ് അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ലേ, നിത്യതയുടെ വാട്ടർ മാർക്കിനെ വെക്കും. നിത്യതയുടെ ഒരു ജലമുദ്ര വെച്ചിട്ടാണ് ബൈബിള് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഓരോ കഥ പറയുമ്പോഴും അതിൻ്റെ അകത്ത് ഈ നിത്യതയുടെ വാട്ടർ മാർക്ക് കാണാം. എന്താ പറയണത്? ഒരു മനുഷ്യൻ ചോദിച്ചു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ പറഞ്ഞു, നിയമത്തിൽ എന്താണ് എഴുതിയിരിക്കണത്? അപ്പോൾ എന്ത് അവരെന്ത് പറയും? എല്ലാത്തിനേക്കാളും ഉപരി ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. എന്നാൽ നീ പോയി അതുപോലെ ചെയ്യുക. അപ്പം അവൻ ചോദിക്കും, തിരിച്ചു ചോദിക്കും, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ ഈശോ പറയും, ഒരു മനുഷ്യൻ ജെറിക്കോ ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് പോവുകയായിരുന്നു. കള്ളന്മാരുടെ കൈ അകപ്പെട്ടു. അവൻ അവൻ്റെ വസ്തുവകൾ അടിച്ചു മാറ്റിയിട്ട് അവനെ മൃത മൃതപ്രായനായിട്ട് വഴി തള്ളി. ആ വഴിക്കൊരു ലേവ്യൻ പോയി, ആ വഴിക്കൊരു പുരോഹിതൻ പോയി. രണ്ട് കക്ഷികളും അൾത്താരയുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടിയാണ്. ലേവ്യനായാലും ശരി, അവനിൽ നിന്നാണ് പുരോഹിതനുണ്ടാകണത്. അപ്പോൾ ഈ കർത്താവിനോട് അടുത്ത ശുശ്രൂഷ ചെയ്യുന്ന രണ്ട് കക്ഷികളെ ഈശോ കഥയിൽ കൊണ്ടുവരികയാണ്. എന്നിട്ട് കർത്താവുമായിട്ട് ഒരടുപ്പമില്ലാത്ത ഒരു സമറിയാക്കാരനെ കൊണ്ടുവരും. വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ട് കക്ഷികളും എണ്ണയുമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. പുരോഹിതൻ എണ്ണയുമായിട്ട് കൈകാര്യം ചെയ്യുന്ന പുരോ സദോക്ക് പുരോഹിതനാണ്. പുരോഹിതനാണ് സോളമനെ വാ എണ്ണ ഒഴിച്ച് വാഴിച്ച ആളാണ്. പുരോഹിതൻ എണ്ണ കൈകാര്യം ചെയ്യേണ്ട ആളാണ്. ലേവ്യ പുരോഹിതനും എണ്ണ കൈകാ അൾത്താര എണ്ണ കൈകാര്യം ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ രണ്ട് കക്ഷികളുടെ എണ്ണയില്ല. ഇനി ദൈവവുമായിട്ട് ബന്ധമില്ലാത്തൊരു മനുഷ്യൻ എണ്ണയും കൊണ്ട് വരുന്നുണ്ട്. അവൻ്റെ പേരെന്താണ്? സമറിയക്കാരൻ. അവനിവനെ കണ്ടു, അടുത്ത് ചെന്നു എന്ന് ബൈബിൾ എന്നിട്ട് പറയും, അവൻ്റെ മനസ്സലിഞ്ഞു എന്ന്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
Take the word of God.
hallelujah. ലൂക്ക പത്ത് മുപ്പത്തിമൂന്ന്. എന്നാൽ ഒരു സമരിയാക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു.
എന്നാൽ ഒരു സമരിയാക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു.
അവനെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവന്റെ മുറിവുകൾ വച്ചുകെട്ടി തന്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു.
അവനെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവന്റെ മുറിവുകൾ വച്ചുകെട്ടി തന്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു.
എൻ്റെ മക്കളെ, ഉടമ്പടി എടുത്ത കൊണ്ട് നിങ്ങൾ രോഗികളെ കാണുന്നു, പക്ഷെ മനസ്സരിയാതെ കാണാൻ പറ്റും.
മനസ്സിലായില്ലേ? മനസ്സലിയ ഈ ഉടമ്പടി എടുത്തുകൊണ്ട് നിങ്ങൾ രോഗികളെ കാണുന്നു, അതുപോലെ തന്നെ ഓർഫണേജിൽ പോകുന്നു, വൃദ്ധസദനത്തിൽ പോകുന്നു, അവിടെ ഉടുപ്പലക്കുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും ദൈവം ഒന്ന് പ്രസാദിച്ച് എനിക്ക് ആ പി ആർ ഒന്ന് കിട്ടിയാൽ മതി. അതാണ് വിഷയം. അതിനകത്ത് വരുന്ന വിഷയം ഇതാണ്. പക്ഷെ അതിനകത്ത് വേണ്ട കണ്ടന്റ് എന്താണ്? ഈ മനസ്സലിവാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, എനിക്ക്
കർത്താവേ,
എനിക്ക്
ഉടമ്പടി പ്രകാരം ദൈവസ്നേഹത്തോടെ എല്ലാ എല്ലാ ദീനക്കാരിലും അങ്ങേ കാണുമ്പോൾ മനസ്സലിയാൻ എന്നെ സഹായിക്കണമേ.
ഉടമ്പടി പ്രകാരം ദൈവസ്നേഹത്തോടെ എല്ലാ ദീനക്കാരിലും അങ്ങേ കാണുമ്പോൾ മനസ്സലിയുവാൻ എന്നെ സഹായിക്കണമേ.
ഈ മനസ്സലിവ് ആദ്യം ഉണ്ടായത് ആർക്കാണ്? ഈശോയ്ക്കാണ്. Take the bed of ജനത്തെക്കൂട്ടത്തെ കണ്ടപ്പോൾ അതിന് അനുകമ്പ തോന്നി. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.